എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ ആളുകൾക്കും സ്വാഗതം.
സംസ്ഥാന ബജറ്റ് ഫെബ്രുവരി 5-ന് ധനമന്ത്രി KN Balagopal നിയമസഭയിൽ അവതരിപ്പിക്കാനിരിക്കുകയാണ്. പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വീണ്ടും ചർച്ചയിലേക്ക് വരികയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന് 2 മാസം മുമ്പ് നടക്കുന്ന ബജറ്റ് ആയതുകൊണ്ട് തന്നെ മറ്റു സാമൂഹ്യക്ഷേമ പ്രഖ്യാപനങ്ങൾ ഉണ്ടായേക്കും എന്നുള്ള പ്രതീക്ഷയും ഉണ്ട്. നിയമസഭാ സമ്മേളനം ജനുവരി 25 മുതൽ വിളിച്ചു ചേർക്കാൻ ഗവർണറോട് ശുപാർശ ചെയ്യാൻ ഇന്നലെ ചേർന്ന മന്ത്രിസഭാ യോഗം തീരുമാനിച്ചിരുന്നു. 2 ഘട്ടമായി മാർച്ച് 27 വരെ നീളുന്ന രീതിയിലാണ് സമ്പൂർണ്ണ ബജറ്റ് സമ്മേളനം ചേരാൻ തീരുമാനിച്ചിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം വന്നാൽ സമ്മേളനം വെട്ടിച്ചുരുക്കി വോട്ട് ഓൺ അക്കൗണ്ട് പാസാക്കി സഭ നേരത്തെ പിരിയും. 25-ന് ഗവർണറുടെ നയപ്രഖ്യാപനത്തോടെയായിരിക്കും സമ്മേളനം ആരംഭിക്കുക. ആദ്യഘട്ടത്തിൽ ഫെബ്രുവരി 14 വരെയായിരിക്കും സഭ സമ്മേളിക്കുക. 12 ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം ഫെബ്രുവരി 26-ന് വീണ്ടും സഭ ചേരും. സർക്കാരുമായി പരസ്യമായി ഏറ്റുമുട്ടൽ തുടരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ നയപ്രഖ്യാപനം നടത്തുന്നതിനാൽ സമ്മേളനത്തിന് രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. സർക്കാർ തയ്യാറാക്കി നൽകുന്ന നയപ്രഖ്യാപന പ്രസംഗത്തിൽ കേന്ദ്ര വിമർശനം ഉൾപ്പെടെയുള്ളവ കടന്നു വന്നേക്കാം. ഇതിൽ ഗവർണർ ഏതെങ്കിലും ഭാഗം വായിക്കാതെ വിടുമോ എന്ന കാര്യവും നിർണായകമാണ്. ഭരണഘടന ചുമതല നിർവഹിക്കാൻ ബാധ്യസ്ഥനാണ് എന്നും നയപ്രഖ്യാപന പ്രസംഗം നടത്തുമെന്നും ഗവർണർ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പുള്ള സമ്മേളനം ആയതിനാൽ രാഷ്ട്രീയ വിവാദങ്ങളിൽ ഏറെ പ്രക്ഷുബ്ധമായിട്ടായിരിക്കും സഭ സമ്മേളിക്കുക. നിലവിൽ സംസ്ഥാനത്തെ ക്ഷേമ പെൻഷൻ 4 മാസത്തേത് കുടിശ്ശികയാണ്. ജനുവരിയിലേത് കൂടി ചേർക്കുകയാണ് എങ്കിൽ അത് 5 മാസമായി തുടരും. അതുകൊണ്ട് തന്നെ സഭ സമ്മേളിക്കുന്നതിന് മുമ്പ് ജനുവരിയിൽ ഒരു മാസത്തെ പെൻഷനെങ്കിലും വിതരണം ചെയ്യാൻ സർക്കാർ ശ്രമിക്കും. ഒരു മാസത്തെയെങ്കിലും പെൻഷൻ വിതരണം ചെയ്യാതെ സഭ സമ്മേളിക്കുകയാണ് എങ്കിൽ പ്രതിപക്ഷം അതുമായി ബന്ധപ്പെട്ട് സഭയിൽ പ്രക്ഷോഭം ഉയർത്തും. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ അടുത്ത് നിൽക്കെ ഇത് ഒഴിവാക്കാൻ സർക്കാർ പരമാവധി ശ്രമിക്കും. അതുകൊണ്ട് തന്നെ ജനുവരി മാസത്തിൽ ഒരു പെൻഷൻ വിതരണം പ്രതീക്ഷിക്കാം. സർക്കാരിന് പെൻഷൻ വിതരണത്തിനും മറ്റ് ആവശ്യങ്ങൾക്കും വലിയ സാമ്പത്തിക ബാധ്യത നിലനിൽക്കുന്നുണ്ട് എങ്കിലും മൊത്തം പെൻഷൻ കുടിശ്ശികയിൽ ഓരോ മാസത്തെയെങ്കിലും ഇനിയുള്ള മാസങ്ങളിൽ നൽകാൻ സർക്കാർ ശ്രമിക്കും. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് പെൻഷൻ 2500-ലെത്തിക്കും എന്നത് തെരഞ്ഞെടുപ്പ് വാഗ്ദാനമായിരുന്നു. അത് 5 വർഷം കൊണ്ട് ഘട്ടം ഘട്ടങ്ങളായി നടപ്പിലാക്കും എന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ 5 വർഷത്തെ കാലാവധിയിൽ 3 വർഷം പിന്നിടുമ്പോഴും ഒരു ചില്ലി കാശ് പോലും കൂട്ടിയില്ല എന്ന് മാത്രമല്ല, നിലവിലെ 1600 തന്നെ ലഭിക്കാൻ പാടുപെടുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ പെൻഷൻ വർധനവ് ഉണ്ടാകുമോ എന്നുള്ള കാര്യം ഉറപ്പിച്ച് പറയാനാകില്ല. പക്ഷേ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ പെൻഷൻ 1700-ലേക്കെങ്കിലും ആക്കാനുള്ള പ്രഖ്യാപനം തള്ളിക്കളയാനും ആകില്ല. ഇനി അത് ഉറപ്പിച്ച് അറിയാൻ ഫെബ്രുവരി 5-ന് നടക്കുന്ന ധനമന്ത്രിയുടെ ബജറ്റ് പ്രസംഗം വരെ കാത്തിരിക്കണം. പെൻഷൻ മുടങ്ങിയതിനെ തുടർന്ന് അടിമാലി സ്വദേശിനി മറിയക്കുട്ടി കോടതിയെ സമീപിച്ചതിനെ തുടർന്നും ഹൈക്കോടതിയെ വിമർശനത്തെ തുടർന്നും ക്ഷേമ പെൻഷൻ വലിയ വിവാദമായിരിക്കുന്ന സാഹചര്യത്തിൽ 100 രൂപയുടെയെങ്കിലും വർധനവ് തള്ളിക്കളയാൻ ആവില്ല.
എന്തായാലും പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് യാതൊരുവിധ അറിയിപ്പും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ലഭിച്ചിട്ടില്ല. 25-ാം തീയതി നിയമസഭ സമ്മേളിക്കുന്നതിന് മുമ്പ് പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനം ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് എന്ത് അറിയിപ്പുകൾ വന്നാലും നിങ്ങളെ കൃത്യസമയത്ത് അറിയിക്കുന്നതാണ്. മസ്റ്ററിംഗ് മുടങ്ങിയിട്ടുള്ള ആളുകൾ ശ്രദ്ധിക്കുക. 20-ാം തീയതി വരെ മസ്റ്ററിംഗ് ചെയ്യാം. ഈ മാസവും ചെയ്തിട്ടില്ല എങ്കിൽ ഒരു മാസത്തെ കൂടി പെൻഷൻ നിങ്ങൾക്ക് മുടങ്ങും. വിധവാ പെൻഷൻ വാങ്ങുന്നവരും അവിവാഹിത പെൻഷൻ വാങ്ങുന്നവരും സാക്ഷിപത്രം സമർപ്പിക്കുന്നതിനുള്ള സമയപരിധി വിവിധ തദ്ദേശ സ്ഥാപനങ്ങൾ ജനുവരി 31 പറഞ്ഞിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും മാർച്ച് 31 വരെ ഇപ്പോൾ അറിയിപ്പുകൾ ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെടുക. എന്ത് തരത്തിലുള്ള പെൻഷൻ അറിയിപ്പുകൾ വന്നാലും കൃത്യസമയത്ത് നിങ്ങളെ അറിയിക്കുന്നതാണ്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാകണമെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.